തങ്ങളെ കുറിച്ചിട്ട് നിങ്ങൾ എങ്ങനെയാണ് അറിഞ്ഞത്?
ഞങ്ങൾ ഇങ്ങനെ ഞങ്ങളുടെ ഒരു പരിചയത്തിലുള്ള ഒരു കല്യാണം വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ യൂട്യൂബ് നോക്കിയപ്പോൾ, അതിന് മുന്നേ യൂട്യൂബ് നോക്കിയപ്പോൾ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇന്ന സ്ഥലമാണ് ഒന്നും അറിയില്ലായിരുന്നു. പിന്നെ അവരെ കല്യാണം കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഇന്ന സ്ഥലമാണ് എന്നൊക്കെ പറഞ്ഞു.
ആ, ചേച്ചിൻ്റെ സ്ഥലം?
മലമ്പുഴ.
മലമ്പുഴ അല്ലേ? ആ ആ. അപ്പോൾ
തങ്ങൾപ്പാപ്പ ഈ ഇത്രയും വലിയൊരു കാര്യം ചെയ്യുന്നതിന് വലിയൊരു അനുഗ്രഹം.
വലിയൊരു കാര്യം തന്നെയാണല്ലേ. എവിടേക്ക് മോളെ കല്യാണം കഴിച്ചു കൊടുക്കണം?
മണ്ണാർക്കാട് എടക്കുറിശി.
മണ്ണാർക്കാടല്ലേ, എടക്കുറിശ്ശിയിലെ. സന്തോഷമല്ലേ നിങ്ങൾ?
സന്തോഷം, പൂർണ്ണ സന്തോഷം.
പൂർണ്ണ സന്തോഷം. ഇതിലാരും നിങ്ങൾ പ്രസ് ചെയ്തിട്ടോ നിർബന്ധിച്ചിട്ടോ ഒന്നും അല്ലല്ലോ. നിങ്ങൾ സ്വമേധയാ വന്നത് തന്നെയല്ലേ?
ആ അതെ, ഞങ്ങൾക്ക് കഴിവില്ലാഞ്ഞിട്ട് വന്നത്.
കഴിവില്ലാഞ്ഞിട്ടത്. ഏട്ടൻ?
ഏട്ടന് അസുഖമുള്ള ഒരാളാണ്.
അതെ അല്ലേ. എല്ലാ
എനിക്ക് രണ്ട് പെൺകുട്ടികളാണ്. മൂത്തോളെ എങ്ങനെയൊക്കെ ഒന്ന് കെട്ടിച്ചു, എല്ലാവരും കൂടെ സഹായിച്ച് കെട്ടിച്ചു.
കെട്ടിച്ചു. ഇനിയിപ്പോൾ ഇവളുടെ അവസ്ഥയും കൂടെ ഇതായില്ലേ. എന്തായാലും തങ്ങളുപ്പ എന്തായാലും ഏറ്റെടുത്തല്ലോ. ഇനിയിപ്പോൾ എപ്പോഴാണ് കല്യാണം? നമുക്ക് എല്ലാവരും വിളിക്കാമല്ലോ, ക്ഷണിക്കാമല്ലോ. അപ്പോൾ ചേച്ചി ഒന്ന് പറഞ്ഞോ എപ്പോഴാണെന്നുള്ളത്.
കല്യാണം 30-ാം തീയതിയാണ് കല്യാണം.
നവംബർ 30-നാണ് കല്യാണം.
പക്ഷെ ഞങ്ങൾ വീട്ടിൽ ചെറിയൊരു ഫംഗ്ഷൻ വെച്ചിരിക്കണ 1-ാം തീയതി.
1-ാം തീയതിയാണല്ലേ. ഓ ഓ ഓ.
ഇവിടുന്ന് ഇത് തങ്ങൾ പാപ്പാൻ്റെ കല്യാണം കഴിഞ്ഞ് മോള് നേരെ ചെറുക്കൻ്റെ വീട്ടിൽ.
ആ ആ.
ഇത് കഴിഞ്ഞ് പിറ്റേ ദിവസം, ഇല്ല, പിറ്റേ ദിവസം തന്നെ.
പിന്നെ 4 ദിവസം നാലാം പുറപ്പടി അല്ലേ? അല്ല, പിറ്റേ ദിവസം 1-ാം തീയതി അല്ലേ? ശരി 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 ചേച്ചി എന്നാ.